അങ്ങനെ ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്തു. ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആന്ധ്രയ്ക്ക് അത് മറ്റൊരു ചരിത്ര മുഹൂർത്തമാണ്. YSR Congress നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു ആണ് NDAയിലെ പ്രധാന കക്ഷി. ചന്ദ്രബാബു നായിഡു പറയുന്ന കണക്ക് മാത്രമേ മോദിക്കും നമ്മുടെ രാജ്നാഥ് സിംഗിനും അമിത്ഷയ്ക്കും ഒക്കെ പ്രവർത്തിക്കാനാവൂ. തുറുപ്പുചീട്ടുകൾ ഇറക്കിയിട്ടില്ല ചന്ദ്രബാബു നായിഡു. തുറുപ്പുചീട്ടുകൾ ഇറക്കിക്കഴിഞ്ഞാൽ മോദിയും മോദിയുടെ സർക്കാരും താഴെ വീഴും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്ര പ്രഗത്ഭനാണ് ചന്ദ്രബാബു നായിഡു. YSR കോൺഗ്രസിന്റെ നേതാവ് ജഗൻമോഹൻ റെഡ്ഡി ഒരുപാട് കാലമായി ചന്ദ്രബാബു നായിഡുവിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ ജയിലിൽ വരെ അടയ്ക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നേരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായി. അതിനൊക്കെ മധുരമായി പ്രതികാരം വീട്ടിയിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു പ്രതികാരം വീട്ടുമ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് കോൺഗ്രസാണ്. കാരണം ചന്ദ്രബാബു നായിഡുവിന് ഒരിക്കലും ഒരു BJP മനസ്സല്ല ഉള്ളത്. അയാള് ഒരു കാലത്ത് മൂന്നാം മുന്നണിയുടെ അപ്പോസ്തലനായിരുന്നു. മൂന്നാം മുന്നണി രൂപീകരിച്ചുകൊണ്ട് അയാൾ നടത്തിയ പ്രയത്നങ്ങൾ, BJPക്ക് എതിരായി നടത്തിയ പ്രസംഗങ്ങൾ ഒക്കെ ചരിത്രമാണ്. ആ ചരിത്രത്തിൽ നിന്നുകൊണ്ട് ചന്ദ്രബാബു നായിഡു BJP പാളയത്തിലേക്ക് ചേക്കേറുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്, അതിന് ഒരുപാട് തിരിച്ചടികളുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രബാബു നായിഡു ഒരു കീറാമുട്ടിയാണ്. മനസ്സിലുള്ളതൊന്നും തുറന്നു പറയില്ലെന്നേ ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു മനസ്സിലുള്ളത് തുറന്നു പറയില്ല. അയാൾ പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കും. എക്കാലവും BJPയുടെ ഒരു വിരോധിയായി നിന്ന ഒരു റബലിന്റെ പരിവേഷമാണ് ചന്ദ്രബാബു നായിഡുവിന് ഉണ്ടായിരുന്നത്. പക്ഷേ BJP കൃത്യമായി ചന്ദ്രബാബു നായിഡുവിനെ റാഞ്ചി ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കേന്ദ്രത്തിലുമുണ്ട് അദ്ദേഹത്തിന്റെ പിടി. പണ്ടത്തെ സിനിമയിൽ പറയുന്ന കണക്ക് കേന്ദ്രത്തിലുമുണ്ട് എനിക്ക് ചെറിയ ചെറിയ പിടി. കേന്ദ്രം ഭരിക്കുന്നത് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവാണ്. അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാജിക്. india മുന്നണി പരമാവധി അദ്ദേഹത്തെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ വേണ്ട പ്രയത്നങ്ങൾ ചെയ്തു. india മുന്നണിക്ക് പിഴച്ചത് ആന്ധ്രാപ്രദേശിലാണ്. അതും ഒരു പരമാർത്ഥമായ കാര്യം. ആന്ധ്രാപ്രദേശിൽ india മുന്നണിക്ക് പിഴച്ചുപോയി. അവിടെ YSR Congress നേതാവായ ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിൽ വരുമെന്നും അദ്ദേഹത്തിന് ജനസ്വാധീനമുണ്ടെന്നും ഒക്കെ india മുന്നണി തെറ്റിദ്ധരിച്ചു. ആ ജനസ്വാധീനത്തിന് അതീതമായി ചന്ദ്രബാബു നായിഡു കുതിച്ചു വന്നു. ചന്ദ്രബാബു നായിഡുവിനോടൊപ്പം ഇപ്പോൾ ഉള്ളത് പവൻ കല്യാണാണ്, നമ്മുടെ ചിരഞ്ജീവിയുടെ അനിയൻ പവൻ കല്യാൺ. അയാൾക്കും ഉണ്ടൊരു പാർട്ടി. അയാള് ചന്ദ്രബാബു നായിഡുവിനെ പിന്താങ്ങുന്നു. അയാളുടെ പിന്താങ്ങൽ ഇല്ലാതെ തന്നെ കേവല ഭൂരിപക്ഷം നേടിയിരിക്കുന്നു TDP. ഒരുപാട് പക തീർക്കാനുണ്ട് ജഗൻമോഹൻ റെഡ്ഡിയും ചന്ദ്രബാബു നായിഡുവും തമ്മിൽ. ആ പക ചന്ദ്രബാബു നായിഡു തീർക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിലുപരി NDAക്ക് ചന്ദ്രബാബു നായിഡു ഉണ്ടാക്കുന്ന വിപത്തുകൾ ചെറുതല്ല. NDAക്ക് ചന്ദ്രബാബു നായിഡു ഉണ്ടാക്കുന്ന വിപത്തുകൾ ചെറുതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവിനെ അനുസരിക്കേണ്ടി വരും. ആടി ഉലഞ്ഞു നിൽക്കുകയാണ് ചന്ദ്രബാബു നായിഡു. നാളെ ഇന്ത്യയിലേക്ക് പോണോ NDAയിലേക്ക് പോണോ എന്നൊന്നും ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമല്ല. ഉടുപ്പ് മാറുന്നത് പോലെ രാഷ്ട്രീയം മാറും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രാപ്രദേശിലെ ഭരണം പിടിച്ചെടുക്കുക, അത് പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനി BJPയുടെ ആവശ്യം ചന്ദ്രബാബു നായിഡുവിനില്ല. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയരാനുള്ള താല്പര്യവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകണ്ട, ആഭ്യന്തരമന്ത്രിയാകണ്ട, പ്രതിരോധ മന്ത്രിയാകണ്ട. പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരെ പരിഗണിക്കണം. പരിഗണിച്ചില്ലെങ്കിൽ മോദിക്ക് എട്ടിന്റെ പണി കിട്ടും. ഒരു ഭാഗത്ത് RSS കൊടുത്തോണ്ടിരിക്കുകയാണ് പാലും വെള്ളത്തിൽ പണി. ഇനി ചന്ദ്രബാബു നായിഡുവിന്റെ പണി കൂടി താങ്ങാൻ മോദിക്ക് കഴിയില്ല. ഈ ആടി ഉലഞ്ഞു നിൽക്കുകയാണ് മോദി സർക്കാർ.